ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാനാർത്ഥി പട്ടികകളെല്ലാം തന്നെ പാർട്ടികൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. UDFന്റെ ഘടകകക്ഷികൾ അവരുടെ ആരൊക്കെയായിരിക്കും മത്സരിക്കുക എന്ന കാര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇടതുപക്ഷത്ത് നിന്ന് ആരൊക്കെയായിരിക്കും ഇത്തവണ മത്സരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ്. അതിനൊപ്പം തന്നെ കരുത്തേറിയ മത്സരം ഇത്തവണ നടക്കാൻ പോകുന്ന എറണാകുളം മണ്ഡലത്തിൽ ആരൊക്കെയാകും സ്ഥാനാർത്ഥികൾ എന്ന ചോദ്യം പ്രസക്തമായി നിൽക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും അവിടെ സിറ്റിംഗ് MP ആയിട്ടുള്ള ഹൈബി ഈഡൻ തന്നെയാകും UDFന് വേണ്ടി മത്സരിക്കുക എന്ന കാര്യം തന്നെ നേരത്തെ തന്നെ ഉറപ്പായിട്ടുണ്ടായിരുന്നു. ഹൈബിക്ക് വേണ്ടിയുള്ള പ്രചാരണം ഇപ്പോൾ തന്നെ എറണാകുളത്ത് തുടങ്ങി എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേസമയം തന്നെ ഇടതുപക്ഷത്ത് നിന്ന് ആരാകും മത്സരിക്കുക എന്ന ചോദ്യം വളരെ പ്രസക്തമായി ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന ഒരു പേര് എന്ന് പറയുന്നത് KV തോമസിന്റെ മകൾ രേഖ തോമസിന്റെ പേര് ഇപ്പോൾ വലിയ രീതിയിൽ കേട്ടുവരികയാണ്. എറണാകുളത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരു പക്ഷേ KV തോമസിന്റെ മകളെ തന്നെ രംഗത്തിറക്കാനുള്ള നീക്കം ഇടതുപക്ഷം നടത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പറയുന്നത്. രേഖ തോമസുമായി ബന്ധപ്പെട്ട പേരുകൾ സജീവമായ ചർച്ചയിലുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഇടതുപക്ഷത്തിന് വേണ്ടി മറ്റു ചിലരെയും പരിഗണിക്കുന്നുണ്ട്. അതിൽ നിലവിലെ കൊച്ചിൻ കോർപ്പറേഷൻ മേയറായ M അനിൽകുമാറിനെ പരിഗണിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് യേശുദാസ് പറമ്പള്ളിയെ പരിഗണിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് KV തോമസിന്റെ മകൾ രേഖ തോമസിനെയും ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. ഏതായാലും തുടക്കത്തിൽ തന്നെ അവിടെ മത്സരിക്കാൻ, എറണാകുളത്ത് മത്സരിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിച്ച ഒരു പേരെന്ന് പറയുന്നത് KV Thomas ആയിരുന്നെങ്കിൽ പോലും KV തോമസിന്റെ അനുകൂലമായ പല ഘടകങ്ങളുണ്ടായിരുന്നു. ക്രിസ്ത്യൻ വിഭാഗം എന്നുള്ള പല അനുകൂല ഘടകങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും KV Thomas ഏറ്റവും ഒടുവിൽ മത്സരിക്കുന്നില്ല എന്ന തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ മകളെ മത്സരിപ്പിച്ചേക്കും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അതിനൊക്കെ അന്ന് അടിസ്ഥാനമില്ലായിരുന്നു. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം വരുമ്പോൾ അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രത്യേകപ്പെട്ട ഇതിലൊരു കാര്യം. ഏതായാലും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നൊരാളെ ആയിരിക്കും എറണാകുളത്ത് മത്സരിപ്പിക്കാൻ വേണ്ടി ഇറക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ രേഖ തോമസിന്റെ കാര്യത്തിൽ ചിലപ്പോൾ ഒരു തീരുമാനമുണ്ടാകും എന്ന കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം കൊച്ചിൻ മേയറായ M അനിൽകുമാറിനും ജില്ലാ പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് യേശുദാസ് പറമ്പള്ളി എന്നിവർക്കായിരിക്കും ഒരു പക്ഷേ LDFന്റെ ഇത്തവണത്തെ ലോക്സഭാ സീറ്റിലേക്ക് എറണാകുളം സീറ്റിൽ നിന്ന് മത്സരിക്കാനുള്ള ഒരു സാധ്യത കാണാൻ കഴിയുന്നത്. അതേസമയം തന്നെ BJPയുമായി ബന്ധപ്പെട്ട പേരുകളും ഇപ്പോൾ കേട്ടുവരുന്നുണ്ട്. അതിൽ നമ്മുടെ ആന്റണിയുടെ മകൻ ANIL ANTONY തന്നെ രംഗത്തിറക്കണം എന്ന കാര്യത്തിലേക്കാണ് BJP ഒരു സമവായത്തിൽ എത്തിയിരിക്കുന്നത്. AK ആന്റണിയുടെ മകനാകുന്നത് കൊണ്ട് തന്നെ വോട്ടുകൾ ചിലതൊക്കെ തന്നെ നേടിയെടുക്കാൻ കഴിയും. ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള മണ്ഡലം കൂടിയാണ് എറണാകുളം. അതുകൊണ്ട് ആ വിഭാഗത്തിൽ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ BJP പരിഗണിക്കുന്നത് AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ചില ചിത്രങ്ങൾ മാറി മറിയുന്നുണ്ട്. അനിൽ ആന്റണിക്ക് അതിന് പകരം ചാലക്കുടി മണ്ഡലത്തിലേക്ക് അനിൽ ആന്റണിയെ ഒരുപക്ഷെ മാറ്റിയേക്കാം എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഒരു തന്ത്രം, സുരേഷ് ഗോപിയുടെ ഒരു പ്രചരണ തന്ത്രം അവിടെ അലയടിക്കുമ്പോൾ അതിന്റെ അലയൊലികൾ ഒരു പക്ഷേ ചാലക്കുടിയിലേക്കും എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മണ്ഡലത്തിൽ വിജയിച്ചാൽ, നിന്നാൽ ഒരു പക്ഷേ കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയും എന്നാണ് അനിൽ സംഘവും ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു മണ്ഡലത്തിലേക്ക് ANIL ANTONY ചിലപ്പോൾ മാറിപ്പോകാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും എറണാകുളത്തെ നിലവിലെ BJPയുടെ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ANIL ANTONY തന്നെയാണ്. അതിനൊപ്പം തന്നെ മറ്റു പേരുകളും BJP ആലോചിക്കുന്നുണ്ട്. KS Radhakrishnan, Siji Rajagopal എന്നീ പേരുകളും BJP പരിഗണിക്കുന്നുണ്ട്. KS Radhakrishnan ഇപ്പോൾ BJPയുടെ ഒരു മുതിർന്ന നേതാവ് എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു പ്രാതിനിധ്യം കൊടുത്തേക്കാം എന്ന് വേണമെങ്കിൽ കരുതി ചിലപ്പോൾ അദ്ദേഹത്തിനെ പരിഗണിക്കും എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും എറണാകുളത്തെ സംബന്ധിച്ച് ഇപ്പോൾ മറ്റ് രണ്ട് മുന്നണികളും, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിലും BJPയിലും ഒക്കെ തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ പരിഗണിക്കണം എന്നുള്ള കാര്യം തന്നെ. അതിലിപ്പോൾ ഏറ്റവും ഒടുവിൽ KV തോമസിന്റെ മകൾ രേഖ തോമസിനെ എറണാകുളത്തെ ഈ LDFന്റെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏതായാലും UDF നേരത്തെ തന്നെ അവിടെ ഹൈബി ഈഡന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഒരു വട്ടം കൂടി ഹൈബി ഈഡനെ ലോക്സഭയിലേക്ക് അയക്കാം എന്ന തീരുമാനമാണ് എറണാകുളത്ത് നിന്ന് വന്നിട്ടുള്ളതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഹൈബിക്ക് ഓപ്പോസിറ്റായി ഒന്നുകിൽ AK ആന്റണിയുടെ മകൻ രംഗത്ത് വരുന്നു, അല്ലെങ്കിൽ രേഖ തോമസിനെ കളത്തിലിറക്കാനാകും ഒരു പക്ഷേ LDF ആലോചിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ അന്തിമ രൂപത്തിലേക്ക് ഉടനെ തന്നെ വരാൻ സാധ്യതയുണ്ട്. കാരണം മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് ആരാണ് എന്ന കാര്യമൊക്കെ തീരുമാനമായിട്ട് വരുന്നുണ്ട്. മാത്രവുമല്ല ഘടകകക്ഷികളൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആരാകും ഇനി എറണാകുളത്ത് മത്സരിക്കുക എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. എറണാകുളത്തെ വോട്ട് ഷെയറുകൾ, അത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് ഷെയറുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എല്ലാ പാർട്ടികളും ഇത്തവണയും കളത്തിൽ സ്ഥാനാർത്ഥികളെ ഇറക്കുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് രേഖ തോമസ് ആകുമോ, തോമസ് മാഷിന്റെ മകളെ തന്നെ കളത്തിലിറക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമോ എന്ന ചോദ്യം പ്രസക്തമായി LDFന്റെ ഭാഗത്ത് നിൽപ്പുണ്ട്. അതേസമയം കോൺഗ്രസിൽ നിന്ന് ഹൈബി ഈഡൻ തന്നെയായിരിക്കും മത്സരിക്കുക. BJPയിൽ നിന്ന് നിലവിലെ പേരുകൾ കേൾക്കുന്നത് AK ആന്റണിയുടെ മകനായ ANIL ANTONY തന്നെയായിരിക്കും. അതുകൊണ്ട് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് അതൊരു വലിയ പോരാട്ടമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.